ഇന്നത്തെ നമ്മുടെ റെസിപ്പി തണ്ണിമത്തൻ വെച്ചിട്ടാണ്. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്, അതുപോലെ നോമ്പുമാണ്. അതുകൊണ്ട് മിക്ക വീടുകളിലും തണ്ണിമത്തൻ എന്തായാലും കാണും. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ചെറിയ പീസാക്കിയിട്ട് പിന്നെ കഴിക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവും. ഇല്ല എങ്കിൽ തണ്ണിമത്തൻ വെച്ചിട്ട് പല രീതിയിലും ഡ്രിങ്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഞാനിന്ന് ഈ ഒരു ടൈപ്പിലാണ് ഇതുണ്ടാക്കുന്നത്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം നമുക്ക് കുറച്ച് Kas kas വെള്ളമൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഈ കസ്കസും ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഈ ചെറിയൊരു തണ്ണിമത്തനാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനും എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഒത്തിരി അങ്ങ് പിന്നെ വലുതാക്കി എടുക്കണ്ട. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇതിൻ്റെ തൊലി ആദ്യം കളഞ്ഞതിന് ശേഷം നിങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ആ തണ്ണിമത്തൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് മുഴുവനും എടുക്കണമെങ്കിൽ അങ്ങനെ മുഴുവനും എടുക്കാം. ഞാനിവിടെ പകുതി വെച്ചിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങളിത് ജ്യൂസ് അടിച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് വേണം കഴിക്കാനും വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇങ്ങനെ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്താലും ചെറിയ പീസായിട്ട് തന്നെ കിട്ടും. ഇനി ഞാനിതിനകത്തേക്ക് കുറച്ച് Condensed milk ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നല്ല തണുത്ത പാലുമാണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. അങ്ങനെ പാലും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർക്കുന്നത് ആപ്പിളാണ്. ആപ്പിൾ തൊലിയോട് കൂടി തന്നെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ചെറുതായി കട്ട് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ഞാനിതിനകത്തേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കസ്കസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/2 ലിറ്റർ പാലാണ് ഇതിനകത്തേക്ക് ചേർത്തിട്ടുള്ളത്. 1/2 ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്. ഒരു തണ്ണിമത്തൻ്റെ പകുതി എടുത്ത് അതിനുശേഷം നമ്മൾ ആപ്പിളാണ് ചേർത്തിട്ടുള്ളത്. ഒരാപ്പിളിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ആപ്പിളിൻ്റെ തൊലി വേണമെന്നുണ്ടെങ്കിൽ കളഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കസ്കസും ചേർത്തിട്ടുണ്ട്. അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കുമാണ് ചേർത്തിട്ടുള്ളത്. മധുരമൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് കുറവാണെങ്കിൽ മധുരമൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ Condensed milk ഇല്ല എങ്കിൽ പഞ്ചസാര ചേർത്തോണം. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ ടേസ്റ്റിൽ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ആപ്പിൾ ചേർത്തിട്ടുണ്ട്. അതുപോലെ തണ്ണിമത്തൻ്റെ ചെറിയൊരു പീസും വെച്ച് കൊടുക്കുന്നുണ്ട്.
തണ്ണിമത്തനൊക്കെ മിക്ക വീടുകളിലും ഈ ചൂടുള്ള സമയമായതുകൊണ്ടും നോമ്പായതുകൊണ്ടൊക്കെ കാണും. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ദാഹവും മാറും, അതുപോലെ വയറും നല്ല പോലെ ഫില്ലാവും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.